വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോണം. നമ്മുടെ വീട്ടിലത്തെ പ്രശ്നങ്ങളും നമ്മളുടേതായ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളും ടെൻഷനും എല്ലാം മറന്നിട്ട് എവിടെയെങ്കിലും ദൂരെ. ഇന്ത്യയുടെ മുഖ്യ ഭൂമിയിൽ നിന്നും പാമ്പൻ കനാലിനാൽ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന പാമ്പൻ ദ്വീപിലാണ് രാമേശ്വര പട്ടണം സ്ഥിതി ചെയ്യുന്നത്. രാമായണം എന്ന ഇതിഹാസ കാവ്യമനുസരിച്ച് ലങ്കാപതിയായ രാവണൻ അപഹരിച്ച സീതയെ ശ്രീരാമൻ ഭാരതത്തിൽ നിന്നും ലങ്കയിലേക്ക് പാലം നിർമ്മിച്ച സ്ഥലമാണിത്. ഈ പാലം പാമ്പൻ പാലം എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് രാമനാഥസ്വാമി ക്ഷേത്രം. രാവണനെതിരെ ഇതിഹാസ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ശ്രീരാമൻ ശിവഭഗവാന്റെ അനുഗ്രഹവും മാർഗനിർദ്ദേശവും തേടി ആരാധിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് രാമേശ്വരം. ക്ഷേത്രത്തിനുള്ളിലെ നീണ്ട പ്രദക്ഷിണ വഴികൾ സുപ്രസിദ്ധമാണ്. ഇവയിൽ ഏറ്റവും പുറമേയുള്ള ഇടവഴി അതിന്റെ ദൈർഘ്യത്തിൽ കീർത്തികേട്ടതാണ്.
ഭീമാകാരമായ കരിങ്കൽ ചുവരുകളാൽ സങ്കീർണമായ കൊത്തുപണികളും ഹിന്ദു ദേവതകളുടെ ചരിത്രങ്ങളും കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു.
ഞങ്ങൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് കുറേ പെൺകുട്ടികൾ അവിടെ എന്തിനാണ് അങ്ങനെ പൊട്ട് തൊടിയിക്കണതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ എല്ലാവരും എല്ലാവരും തൊടുന്നത് കണ്ടപ്പോൾ അതൊരു ചടങ്ങാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെറുതെ ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് പൊട്ട് തൊട്ടതാണ്. അതിനുശേഷമാണ് അറിഞ്ഞത് ഇരുപത് രൂപ ചാർജ് അവർ വാങ്ങി. ക്ഷേത്രത്തിനുള്ളില് ഇരുപത്തിരണ്ട് പുണ്യതീർത്ഥ കിണറുകളുണ്ട്. അതിൽ കുളിച്ചാൽ ചെയ്ത പാപവും മുൻജന്മ പാപവും മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം.